മേടം രാശിയിലുള്ള അശ്വതി, ഭരണി, കാർത്തികയുടെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും എല്ലാ കാര്യത്തിലും ഉന്മേഷവും ഉണർവും ധൈര്യവുമൊക്കെ ഉണ്ടാകും. കായിക അഭ്യാസങ്ങളിലൊക്കെ താല്പര്യം വർദ്ധിക്കും. എല്ലാവരോടും വളരെയധികം സ്നേഹവും അധികാരവുമൊക്കെ കാണിക്കും. തന്നെ അഴകുപ്പെടുത്തണമെന്ന ചിന്ത തീരെ ഉണ്ടാവുകയില്ല. എന്നാൽ തൻ്റെ വീര്യവും ധൈര്യവും കൊണ്ട് ഉയർത്തി കാണിക്കുവാനായി ശ്രമിക്കും. എപ്പോഴും എക്സസൈസൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. ബോഡി വളരെ കറക്റ്റായി വെക്കാനൊക്കെ ശ്രമിക്കും. ഇവരെ പറ്റിയുള്ള നല്ല വിഷയങ്ങളും സൽഗുണങ്ങളും എല്ലാവർക്കും അറിയും. ഇവരോട് പഴകുവാൻ എല്ലാവരും ഇഷ്ടപ്പെടും. ആവശ്യമില്ലാതെ ദേഷ്യപ്പെടുകയില്ല. ആത്മീയമായ കാര്യങ്ങളിലും കലകൾ, കവിതകൾ എന്നിവയിലൊക്കെ കൂടുതൽ താല്പര്യം കാണിക്കും. സ്വപരിശ്രമത്താൽ ചെയ്യുന്ന പ്രവർത്തികളിൽ വിജയമുണ്ടാകും. സത്യസന്ധമായി ജയിക്കാൻ ശ്രമിക്കും. മനോധൈര്യം വർദ്ധിക്കും. വിദ്യാർത്ഥികൾക്ക് പഠിക്കുവാനുള്ള മനസാന്നിധ്യമൊക്കെ വർദ്ധിക്കും.